എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാദമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏപ്രിൽ 2-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy LGS rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വോളിയമായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാദമിയുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് ഏപ്രിൽ 2-ന്റെ പ്രത്യേകത. ഏപ്രിൽ 2 എന്ന് പറയുന്നത് ലോക ഓട്ടിസം അവബോധ ദിനം. അപ്പൊ എന്താണ് ഏപ്രിൽ 2-ന്റെ പ്രത്യേകത? ലോക ഓട്ടിസം അവയർനെസ് ഡേ ആണ് ഏപ്രിൽ 2 എന്ന് പറയുന്നത്. അപ്പൊ അത് കാര്യമായിട്ട് ഓർക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടിസം ബാധിച്ച ആളുകളുടെ മനുഷ്യാവകാശങ്ങളും മൗലിക സ്വാതന്ത്ര്യങ്ങളുടെയും എന്താണ് പ്രാധാന്യം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഏപ്രിൽ 2 എന്തായിട്ട് ലോക ഓട്ടിസം അവബോധ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഇത് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റ്, അടുത്തിടെ കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം രാജിവെച്ച മലയാളി സാഹിത്യകാരൻ. അപ്പോൾ എന്താണ് അടുത്തിടെ കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം രാജിവെച്ച മലയാള സാഹിത്യകാരൻ ആരെന്നാണ്? അത് സി രാധാകൃഷ്ണൻ. ആരാണ്? സി രാധാകൃഷ്ണനാണ്. നമുക്കറിയാം ഇദ്ദേഹത്തിന് എന്താണ് കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം ഉണ്ടായിരുന്നു, അദ്ദേഹം അത് രാജിവെച്ചിരിക്കുകയാണ്. ഇനി ഇദ്ദേഹം എന്ന് പറയുന്നത് 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. അപ്പോൾ സി രാധാകൃഷ്ണൻ ഏത് സ്ഥാനത്തേക്കാണ്? 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. പക്ഷെ എന്ത് ചെയ്തു? അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നിലവിലെ വൈസ് പ്രസിഡന്റ് ആരാണ്? അത് കുമുദ് ശർമ്മ. ആരാണ്? കുമുദ് ശർമ്മയാണ്. വളരെ കാര്യമായിട്ട് ഓർക്കുക, കുമുദ് ശർമ്മയാണ് നിലവിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിലവിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? അത് മാധവ കൗശിക്. ആരാണ്? മാധവ കൗശിക് ആണ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. കാര്യമായിട്ട് ഓർക്കുക, മാധവ കൗശിക് ആണ് നിലവിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് എന്ന് പറയുന്നത്. അതുകൂടി ഓർക്കുക. അപ്പൊ നമ്മളിവിടെ എന്താണ് സി രാധാകൃഷ്ണനെ പറ്റിയാണ് എന്ത് ചെയ്തത്? ചർച്ച ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില അവാർഡുകൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി പോവാം. അതായത് 2023 ഏത് വർഷമാണ്? 2023 ONV സാഹിത്യ പുരസ്കാരം. അപ്പോൾ ONV സാഹിത്യ പുരസ്കാരം 2023 ജേതാവാണ് ആരെന്ന് പറയുന്നത്? സി രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്. ഇതിന് പുറമെ തന്നെ ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട് 1963. അപ്പൊ 1963 കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അതായത് നോവൽ വിഭാഗത്തിലാണ്. ഏതാണ് നോവൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിഴൽപ്പാടുകൾ. ഏതാണ്? നിഴൽപ്പാടുകൾ എന്ന് പറയുന്ന നോവലിനാണ് ഇദ്ദേഹത്തിന് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഓർക്കുക, നിഴൽപ്പാടുകൾ എന്ന് പറയുന്ന നോവലിന് 1963 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ 1988 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. അപ്പോൾ 1988 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഏത് നോവലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പന്ദമാപിനികളെ നന്ദി. ഇതാണ് സ്പന്ദമാപിനികളെ നന്ദി എന്ന് പറയുന്ന നോവലിന് 1988 ഓർക്കുക, 1988 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഏതാണ്? വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. വയലാർ അവാർഡ് ലഭിച്ച വർഷം എന്ന് പറയുന്നത് 1990. ഏതാണ്? 1990 ഇദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിക്കുന്നത്. അതായത് മുൻപേ പറക്കുന്ന പക്ഷികൾ എന്നാണ്. മുൻപേ പറക്കുന്ന പക്ഷികൾ എന്ന് പറയുന്ന നോവലിനാണ് പുരസ്കാരം. അപ്പൊ അതുകൂടി ഓർക്കുക, മുൻപേ പറക്കുന്ന പക്ഷികൾ. അതായത് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് നോട്ട് ചെയ്തതിനെ പോകുക. അതായത് മുൻപേ പറക്കുന്ന പക്ഷികൾ, നിഴൽപ്പാടുകൾ, അതുപോലെ തന്നെ എന്താണ് സ്പന്ദമാപിനികളെ നന്ദി എന്നീ എന്താണ് നോവലുകളൊക്കെ എഴുതിയത് സി രാധാകൃഷ്ണനാണ്. അപ്പോൾ അദ്ദേഹത്തിന് 1990 എന്നാണ് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ 2016 എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 2016 എഴുത്തച്ഛൻ അവാർഡ് മാർക്ക് ലഭിച്ചിട്ടുണ്ട്, സി രാധാകൃഷ്ണൻ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യം ആരുമായിട്ട് ബന്ധപ്പെട്ട, സി രാധാകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട ഓർത്തു വയ്ക്കുക. പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ നോവലുകൾ എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. അതായത് പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം. അപ്പോൾ എന്താണ് പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് പുന്നയൂർക്കുളം സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം. അതിന്റെ സമ്മാനത്തുക 25,000 ആണ്. എത്രയാണ്? 25,000 ആണ് ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. കാര്യമായിട്ട് ഓർക്കുക, 25,000 സമ്മാനത്തുക. ഇനി ആർക്കാണ് പുരസ്കാരം ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KR മീരയ്ക്കാണ്. ആർക്കാണ്? KR മീരയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. KR Meera എന്ന് പറയുന്ന എഴുത്തുകാരിയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഒരൊറ്റ നോവൽ മതി. ആരാച്ചാർ എന്ന് പറയുന്ന ഒറ്റ നോവൽ നമുക്കറിയാം അല്ലേ? ആരാച്ചാർ എന്ന് പറയുന്ന നോവൽ എഴുതിയ ആരാണ്? KR മീരയാണ്. ആ മീരയ്ക്കാണ് എന്താ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. നമ്മളിവിടെ എന്തായാലും ആരാച്ചാർ എന്ന് പറയുന്ന നോവലിനെ പറ്റി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഒരു നോവലുമായിട്ട് ആ നോവലിന് കിട്ടിയ ചില പുരസ്കാരങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോട്ട് ചെയ്ത് പോവാം. അതായത് 2013, ഏതാണ് വർഷം? 2013 ഓടക്കുഴൽ അവാർഡ്, അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്. അപ്പോൾ ഓടക്കുഴൽ അവാർഡ്, അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്. വർഷം ഏതാണ്? 2013. ഇനി അതുപോലെ തന്നെ 2014 വയലാർ അവാർഡ്. ഏതാണ്? 2014 വയലാർ അവാർഡ്. ഇനി അതുപോലെ തന്നെ 2015 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. അപ്പോൾ ആരാച്ചാർ എന്ന് പറയുന്ന നോവലിന് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ചില പുരസ്കാരങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. 2013 ഓടക്കുഴൽ അവാർഡ്, 2013 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നോവൽ വിഭാഗം. ഇനി അതുപോലെ തന്നെ 2014 വയലാർ അവാർഡ്, അതുപോലെ 2015 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. ഇത്രയും പുരസ്കാരങ്ങൾ ലഭിച്ച നോവലാണ് എന്തെന്ന് പറയുന്നത് ആരാച്ചാർ. അപ്പോൾ ആരാച്ചാർ എന്ന് പറയുന്ന നോവൽ എഴുതിയതാണ് KR Meera. അപ്പോൾ KR മീരയ്ക്കാണ് 2024 പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം എന്ത് ചെയ്ത് ലഭിച്ചത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഓപ്പൺ എഐയും അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റും സഹകരിച്ച് നിർമ്മിക്കുന്ന AI super computer ഏതാണ്? അപ്പോൾ എന്താണ് ഓപ്പൺ AI അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ സഹകരിച്ച് നിർമ്മിക്കുന്ന AI super computer ഏതെന്നാണ്? അത് സ്റ്റാർഗേറ്റ്. അപ്പോൾ എന്താണ് സ്റ്റാർഗേറ്റ് എന്ന് പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടറാണ് പറഞ്ഞത്. ആരൊക്കെ സഹകരിക്കുന്നു? ഓപ്പൺ എഐയും അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റും സഹകരിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, നീല സൂപ്പർ ജയന്റ് നക്ഷത്രങ്ങളുടെ രൂപീകരണത്തിന്റെ കാരണം കണ്ടെത്തിയ IAC ശാസ്ത്രജ്ഞരുടെ സംഘത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അപ്പോൾ എന്താണ്? നീല സൂപ്പർ ജയന്റ് നക്ഷത്രങ്ങളുടെ രൂപീകരണത്തിന്റെ കാരണം കണ്ടെത്തിയ IAC ശാസ്ത്രജ്ഞരുടെ സംഘത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? നൽകിയ മലയാളി ആരാണ്? അത് ഡോക്ടർ ആതിര മേനോൻ. ആരാണ്? ഡോക്ടർ ആതിര മേനോനാണ്. വളരെ കാര്യമായിട്ട് ഈ ഒരു കാര്യം കൂടി നോക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്, അതായത് ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് അല്ലെ? ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ഏത് വർഷമാണ്? 2023 ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സിന്റെ സമാപന ചടങ്ങുകളുടെ വേദി എവിടെയാണ്? അപ്പോൾ ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് 2023 അതിന്റെ ഏതാണ് സമാപന ചടങ്ങുകളുടെ വേദി എവിടെയാണ്? അത് റോമാണ്. എവിടെയാണ്? റോമാണ് വേദി എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വെച്ചേക്കുക. അതായത് 2021 നടന്ന UN general അസംബ്ലിയുടെ 75ാമത് സെഷനിലാണ് എന്ത് ചെയ്യുന്നത്? ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആണ് പറഞ്ഞത്, 2023 പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ 2024 എന്തായിട്ടാണ് ആചരിക്കുന്നത്? ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിഡ്സ് എന്നാണ്. ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിഡ്സ് ആണ് 2024 എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം പോയിന്റുകളാണ്. അതിലാദ്യത്തേത് IPL ഏറ്റവും കൂടുതൽ തവണ ഡക്കായ താരങ്ങൾ, അതായത് IPL ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്തായ താരങ്ങൾ ആരൊക്കെയാണ്? അത് ദിനേശ് കാർത്തിക്കും രോഹിത് ശർമ്മയും. ആരൊക്കെയാണ്? ദിനേശ് കാർത്തിക്കും രോഹിത് ശർമ്മയാണ്. ഇതിനു മുൻപ് ദിനേശ് കാർത്തിക്കിന്റെ പേരിലായിരുന്നു ആ ഒരു എന്താണ് മോശമായിട്ടുള്ള റെക്കോർഡ്. ഇപ്പോൾ രോഹിത് ശർമ്മയും എന്ത് ചെയ്തിരിക്കുന്നു? തുല്യമായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? അപ്ഡേറ്റ് ചെയ്ത് ഓർത്തു വയ്ക്കുക. IPL ഏറ്റവും കൂടുതൽ തവണ ഡക്കായ താരങ്ങൾ ആരൊക്കെയാണ്? ദിനേശ് കാർത്തിക്കും രോഹിത് ശർമ്മയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് T20 ക്രിക്കറ്റിൽ 300 പുറത്താക്കലുകൾ നടത്തിയ ആദ്യ വിക്കറ്റ് കീപ്പർ. അപ്പോൾ എന്താണ്? T20 ക്രിക്കറ്റിൽ 300 പുറത്താക്കലുകൾ നടത്തിയ ആദ്യ വിക്കറ്റ് കീപ്പർ ആരാണ്? അത് മഹേന്ദ്ര സിംഗ് ധോണി. ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഈ ഒരു കാര്യം ഓർക്കുക. അതായത് എന്താണ് ഈ ഒരു IPL നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹം ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ T20 ക്രിക്കറ്റിൽ 300 പുറത്താക്കലുകൾ നടത്തിയ ആദ്യ എന്താണ് വിക്കറ്റ് കീപ്പറാണ് ആരെന്ന് പറയുന്നത്? മഹേന്ദ്ര സിംഗ് ധോണി. ഇനി ഇദ്ദേഹം തന്നെയാണ് IPL 200 പുറത്താക്കലുകൾ നടത്തിയ ആദ്യ വിക്കറ്റ് കീപ്പർ. അതുകൂടി ആദ്യം അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നിലവിൽ IPL ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചത്, അതുപോലെ തന്നെ IPL 250 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യ താരം, ഇതൊക്കെ ആര് തന്നെയാണ്? മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ICC elite പാനലിൽ ഉൾപ്പെടുന്ന ആദ്യ ബംഗ്ലാദേശ് അമ്പയർ ആരാണ്? അപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് ഒരു അമ്പയർ ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? ICCയുടെ എലൈറ്റ് പാനലിൽ എന്ത് ചെയ്തിരിക്കുന്നു? ഉൾപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഷറഫത്തുള്ള ഇബ്നെ ഷാഹിദ്. ആരാണ്? ഷറഫത്തുള്ള ഇബ്നെ ഷാഹിദ് എന്ന് പറയുന്ന അമ്പയർ ആണ് ICCയുടെ എന്താണ് എലൈറ്റ് പാനലിൽ ഉൾപ്പെടുന്ന ആദ്യ ബംഗ്ലാദേശ് അമ്പയർ. ഇനി ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ അഭ്യാസമായിട്ടുള്ള ഗഗൻ ശക്തി 2024. അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ അഭ്യാസം എന്താണ് പേര് പറഞ്ഞത്? ഗഗൻ ശക്തി 2024. അതിന്റെ വേദി എവിടെയാണ്? അത് പൊക്രാൻ. എവിടെയാണ്? പൊക്രാനാണ് വേദി. അപ്പോൾ ഓർക്കുക, ഇന്ത്യൻ എയർഫോഴ്സിന്റെ അഭ്യാസമായിട്ടുള്ള ഗഗൻ ശക്തി 2024 വേദി എവിടെയാണ്? പൊക്രാനാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ടെന്നീസ് ടൂർണമെന്റ് ആണ്. അതായത് മിയാമി ഓപ്പൺ 2024. അപ്പോൾ എന്താണ് മിയാമി ഓപ്പൺ 2024 ആണ് നമ്മൾ നോക്കുന്നത്.
അതിലെ പുരുഷ സിംഗിൾസിൽ ജേതാവായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജാനിക് സിന്നർ. ആരാണ്? ജാനിക് സിന്നർ ആണ് പുരുഷ സിംഗിൾസിൽ ജേതാവായത്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഇറ്റാലിയൻ താരമാണ്. അപ്പൊ എന്താണ് ഇറ്റലിയിൽ നിന്നുള്ള താരമാണ് ആരെന്ന് പറയുന്നത്? ജാനിക് സിന്നർ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് പുരുഷ സിംഗിൾസിൽ ജേതാവായത്. ഇനി വനിതാ സിംഗിൾസിൽ ജേതാവായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡാനിയേല കോളിൻസ്. ആരാണ്? ഡാനിയേല കോളിൻസ് US താരമാണ് ഡാനിയേല കോളിൻസ് എന്ന് പറയുന്നത്. അപ്പോൾ വനിതാ സിംഗിൾസിൽ ആരാണ്? ഡാനിയേല കോളിൻസ് ആണ്. അപ്പൊ ഈ രണ്ട് കാര്യം അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത് നോക്കാനുള്ളത് പുരുഷ ഡബിൾസ് ആണ്. പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് രോഹൻ ബൊപ്പണ്ണ അതുപോലെ മാത്യു എബ്ഡൻ സഖ്യമാണ്. ആരൊക്കെയാണ്? രോഹൻ ബൊപ്പണ്ണ മാത്യു എബ്ഡൻ സഖ്യമാണ് പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത്. ഈ സഖ്യത്തെ നമുക്കറിയാം, അതായത് രോഹൻ ബൊപ്പണ്ണ മാത്യു എബ്ഡൻ സഖ്യത്തെ നമുക്കറിയാം. അതായത് 2024 ഓസ്ട്രേലിയൻ ഓപ്പണിലെ പുരുഷ ഡബിൾസ് കിരീടം നേടിയ ആരായിരുന്നു? ഈ പറയുന്ന രോഹൻ ബൊപ്പണ്ണ മാത്യു എബ്ഡൻ സഖ്യമായിരുന്നു. ഇനി അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് രോഹൻ ബൊപ്പണ്ണ എന്ന് പറയുന്ന പേര് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഓർത്തു വെച്ചിരിക്കണം. കാരണം എന്താണ്? ഗ്രാൻഡ് സ്ലാം കിരീടം നേടി ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരമാണ് ആരെന്ന് പറയുന്നത്? രോഹൻ ബൊപ്പണ്ണ എന്ന് പറയുന്നത്. വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വെക്കേണ്ട കാര്യമാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിൽ നടന്ന എന്താണ് കോഫി കോൺഫറൻസിന്റെ അംബാസഡർ ആയിരുന്നു ആര്? രോഹൻ ബൊപ്പണ്ണ. അതുപോലെ തന്നെ 19ാമത് ഏഷ്യൻ ഗെയിംസ് 2023 നടന്നു. അതിലെന്ത് ചെയ്തു? മിക്സഡ് ഡബിൾസിൽ സ്വർണം നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു ആരെന്ന് പറയുന്നത്? രോഹൻ ബൊപ്പണ്ണ എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വെക്കേണ്ട കാര്യമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് 2024 ഇദ്ദേഹത്തിന് എന്ത് ലഭിച്ചു? പത്മശ്രീ ലഭിച്ചു. അപ്പൊ രോഹൻ ബൊപ്പണ്ണയ്ക്ക് 2024 പത്മശ്രീ ലഭിച്ച കാര്യം കൂടി എന്ത് ചെയ്യുക? ഒന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്തത് വനിതാ ഡബിൾസ് ആണ്. വനിതാ ഡബിൾസിൽ കിരീടം നേടിയത് സോഫിയ കെനിൻ അതുപോലെ തന്നെ ബദനി മാറ്റെക്സാൻസ്. ആരൊക്കെയാണ്? സോഫിയ കെനിൻ അതുപോലെ തന്നെ ബദനി മാറ്റെക്സാൻസ് സഖ്യമാണ് എന്ത് ചെയ്തത്? വനിതാ ഡബിൾസിൽ കിരീടം നേടിയത്. ഇനി ഇവർ രണ്ടുപേരും US-ന്റെ താരങ്ങൾ. അപ്പോൾ US താരങ്ങൾ ആരാണ് എന്ത് ചെയ്യുന്നത്? ഇവർ രണ്ടുപേരും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിലാദ്യത്തേത് 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത കഥകളി ആചാര്യൻ, അതായത് കലാമണ്ഡലം കേശവദേവ്. അപ്പോൾ എന്താണ് 2024 അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് ഏത് കലാരൂപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് കഥകളി. ഏതാണ്? കഥകളിയുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് കലാമണ്ഡലം കേശവദേവ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിത്വം, അതായത് അടുത്തിടെ അന്തരിച്ച മുൻ കേരള ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ. അപ്പോൾ എന്താണ്? മുൻ കേരള ക്രിക്കറ്റ് താരമായിട്ടുള്ള ആരാണ്? പാലിയത്ത് രവിയച്ചൻ. ആരാണ്? പാലിയത്ത് രവിയച്ചൻ എന്ന് പറയുന്ന മുൻ എന്താണ് കേരള ക്രിക്കറ്റ് താരം എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യും. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് സി രാധാകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അദ്ദേഹം എന്ത് ചെയ്തു? അടുത്തിടെ കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം എന്ത് ചെയ്തു? രാജിവെച്ചു. വളരെ കാര്യമായിട്ട് ഓർക്കുക, കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം എന്ത് ചെയ്തു? 2024 രാജിവെച്ച എന്താണ് മലയാളി സാഹിത്യകാരനാണ് സി രാധാകൃഷ്ണൻ. അതിനുശേഷം പറഞ്ഞതൊരു അവാർഡാണ് KR മീരയ്ക്ക് ലഭിച്ച അവാർഡ്. ആർക്കാണ്? KR മീരയ്ക്ക് ലഭിച്ച അവാർഡ്. എന്ത് അവാർഡാണ്? പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം. അപ്പോൾ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ആർക്കാണ്? KR മീരയ്ക്കാണ്. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഒരു സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേരാണ്, അതായത് സ്റ്റാർഗേറ്റ് എന്ന് പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടർ, ഒരു AI super computer ആണ് എന്നു പറയുന്നത് സ്റ്റാർഗേറ്റ്. അതായത് മൈക്രോസോഫ്റ്റും അതുപോലെ തന്നെ ഓപ്പൺ AIയും ചേർന്ന് നിർമ്മിക്കുന്ന എന്താണ് AI super കമ്പ്യൂട്ടറാണ് സ്റ്റാർഗേറ്റ് എന്ന് പറയുന്നത്. വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക.
അതിനുശേഷം പറഞ്ഞത് ഒരു മലയാളിയുടെ പേരാണ്. ആതിര മേനോൻ എന്ന് പറയുന്ന ഒരു മലയാളി. അതായത് നീല സൂപ്പർ ജൈന്റ് നക്ഷത്രങ്ങളുടെ രൂപീകരണത്തിന്റെ കാരണം കണ്ടെത്തിയ IAC ശാസ്ത്രജ്ഞരുടെ സംഘത്തിന് നേതൃത്വം നൽകിയ മലയാളിയാണ് ആരെന്ന് പറയുന്നത്? ഡോക്ടർ ആതിര മേനോൻ. വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ് 2023, അതിന്റെ സമാപനത്തിന് വേദിയാവുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? റോമാണ്. അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. IPL ഏറ്റവും കൂടുതൽ തവണ എന്താണ് ഡക്കായ താരങ്ങൾ ആരൊക്കെയാണ്? മുൻപ് ഈ റെക്കോർഡ് ആർക്ക് മാത്രം? ദിനേശ് കാർത്തിക്കിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ രോഹിത് ശർമ്മയ്ക്കും എന്താണ് ഏറ്റവും കൂടുതൽ ഡക്ക് സ്വന്തം വന്നത്. ആ ഒരു മോശം റെക്കോർഡ് ഇപ്പോൾ ആർക്കും ഉണ്ട്? രോഹിത് ശർമ്മയ്ക്കും ഉണ്ട്. അതിനുശേഷം പറഞ്ഞത് എന്താണ്? T20 ക്രിക്കറ്റിൽ 300 പുറത്താക്കലുകൾ നടത്തിയ ആദ്യ വിക്കറ്റ് കീപ്പർ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. അതിനുശേഷം ICC elite പാനലിൽ ഉൾപ്പെടുന്ന ആദ്യ ബംഗ്ലാദേശ് അമ്പയർ ആരാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്? ഒരു ബംഗ്ലാദേശ് അമ്പയർ എന്ത് ചെയ്തിരിക്കുകയാണ്? ആദ്യമായിട്ട് ICCയുടെ എലൈറ്റ് പാനലിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഷറഫത്തുള്ള ഇബ്നെ ഷാഹിദ്. ആരാണ്? ഷറഫത്തുള്ള ഇബ്നെ ഷാഹിദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ ആ ഒരു പേര് കൂടി ഓർക്കുക. അതിനുശേഷം ഒരു വേദി പറഞ്ഞു. അതായത് എന്താണ്? ഇന്ത്യൻ എയർഫോഴ്സ് അഭ്യാസമായിട്ടുള്ള ഗഗൻ ശക്തി 2024. അപ്പോൾ എന്താണ് ഗഗൻ ശക്തി 2024 എന്ന് പറയുന്ന എന്താണ് ഒരു അഭ്യാസം? അതിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു. പൊക്രാനാണ്. അതായത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ അഭ്യാസമാണ് ഗഗൻ ശക്തി 2024. അപ്പോൾ അതിന്റെ വേദി പൊക്രാനാണ്. അതിനുശേഷം ടെന്നീസുമായി ബന്ധപ്പെട്ട ഒരു ടൂർണമെന്റ് ആണ് പറഞ്ഞത്. മിയാമി ഓപ്പൺ ആണ് പറഞ്ഞത്. അതിലെ പുരുഷ സിംഗിൾസ് ആരാണ്? ജാനിക് സിന്നർ ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വനിതാ സിംഗിൾസ് ഡാനിയല കോളിൻസ് ആണെന്ന് പറഞ്ഞു. ഇനി പുരുഷ ഡബിൾസ് ആരാണ്? രോഹൻ ബൊപ്പണ്ണ, മാത്യു എബ്ഡൻ സഖ്യം. ഇവരാണ് ഓസ്ട്രേലിയൻ ഓപ്പണിലെ പുരുഷ ഡബിൾസ് 2024 കിരീടം നേടിയത്. അതുകൂടി ഓർക്കുക. അതിനുശേഷം വനിതാ ഡബിൾസ് പറഞ്ഞു. ആരാണ്? സോഫിയ കെനിൻ, അതുപോലെ തന്നെ ബെദനി മാറ്റക് സാൻസ്. അപ്പോൾ ഈ സഖ്യമാണ് എന്ത് ചെയ്തത്? വനിതാ ഡബിൾസിൽ കിരീടം നേടിയത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങൾ. ഒന്നെന്ന് പറയുന്നത് ഒരു കഥകളി ആചാര്യനാണ്. അദ്ദേഹത്തിന്റെ പേര് കലാമണ്ഡലം കേശവദേവ്. അപ്പോൾ കലാമണ്ഡലം കേശവദേവ് എന്ന് പറയുന്ന കഥകളി കലാകാരൻ 2024 അന്തരിച്ചു. അതുപോലെ തന്നെ അടുത്തിടെ അന്തരിച്ച മുൻ കേരള ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് പാലിയത്ത് രവിയച്ചൻ. ആരാണ്? പാലിയത്ത് രവിയച്ചൻ എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് താരവും അന്തരിച്ചു. അപ്പോൾ ഈ രണ്ട് വിയോഗങ്ങൾ കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഹോക്കി ഇന്ത്യ അവാർഡ്സ് 2023 മികച്ച പുരുഷ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട താരെന്നാണ്. അതിന്റെ options A Hardik Singh, B Amit Rohidas, option C Manpreet Singh, option D Harmanpreet Singh. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ലോകത്തിൽ ആദ്യമായിട്ട് ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Gujarat, B Rajasthan, C Uttar Pradesh, D Madhya Pradesh. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ പുതുക്കിയ ദിവസവേതനം എത്രയെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 333 രൂപ, ബി 346 രൂപ, സി 374 രൂപ, ഓപ്ഷൻ ഡി 376 രൂപ. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, 346 രൂപയാണ് കേരളത്തിലെ ദിവസവേതനം എന്ന് പറയുന്നത്. മുൻപ് PSCക്ക് ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി ഏറ്റവും കൂടിയ ദിവസവേതനം ഉള്ളത് എവിടെയാണ്? ഹരിയാനയിലാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ ഏറ്റവും കുറവ് ദിവസവേതനം ഉള്ളത് എവിടെയൊക്കെയാണ്? അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലുമാണെന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് water resource information system portal ആരംഭിച്ച സംസ്ഥാനം ഏത്? അപ്പോൾ ഇതാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് water resource information system portal ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Rajasthan, B Uttar Pradesh, C Gujarat, D Maharashtra. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, രാജസ്ഥാനിലാണ് എന്ത് ചെയ്തത്? ഇന്ത്യയിൽ ആദ്യമായിട്ട് water resource information system portal ആരംഭിച്ചത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. April 2-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.